മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur chamber of കൊമേഴ്സിന്റെ സഹകരണത്തോടെ കേരള ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കുടിശ്ശിക അദാലത്ത് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്ഷേമനിധി ഓഫീസിൽ നിന്നും നോട്ടീസ് കിട്ടിയ വ്യാപാരികൾക്കായാണ് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ കുടിശ്ശിക അദാലത്ത് സംഘടിപ്പിച്ചത്. ക്ഷേമനിധി ബോർഡ് D E O Manumohan P, clerk Ajayan, office attender Hameed, Tirur chamber of commerce president P A Bava, general secretary Samad pleasant, treasurer P A Rasheed, vice president C mummy, സെക്രട്ടറിമാരായ ഷബീബ്, അനിൽകുമാർ, ഷാഫി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.